ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് എയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കു വേണ്ടി ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സ്പെഷ്യൽ സ്പോർട്സ് സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്കൂളുകളിലുള്ള കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച സ്പെഷ്യൽ സ്പോർട്സ് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് അവസാനിച്ചത്. കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധ ഇനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷത്തോളമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ സ്പോർട്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലയണിസ്റ്റിക് ഇയറിലും വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് എയുടെ ഡിസ്ട്രിക്ട് ഗവർണറും ലയൺസ് ഫ്രട്ടേണിറ്റിയിലെ മുഴുവൻ സുഹൃത്തുക്കളും വളരെയേറെ സന്തോഷത്തിലാണിന്ന്.
നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ നമ്മുടെ Lions district three one eight A ഇവിടെ ഒരു അഭിമാനമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മൾ നൂറ്റി അറുപതോളം ക്ലബ്ബുകളുടെ കൂട്ടായ്മയാണ് ത്രീ വൺ എയ്റ്റ് എ എന്ന് പറയുന്നത്. ഈ വർഷം ഈ ഒരു സ്പെഷ്യൽ സ്പോർട്സ് നടത്തുവാൻ വേണ്ടിയുള്ള അവസരം എനിക്കാണ് കിട്ടിയത്. ഞാനാണ് ഈ വർഷം അതിൻ്റെ ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ. ഒരു ഏതാണ്ട് ഒരു ഇരുപത്തഞ്ചോളം സ്കൂള്, ഇരുപത്തഞ്ച് മുപ്പതിനകത്ത് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അറുന്നൂറ്റമ്പതോളം കുട്ടികൾ പങ്കെടുത്തു. അവർ വിവിധ ഇനങ്ങളിൽ, അതായത് ജൂനിയർ, സീനിയർ, സബ് ജൂനിയർ എന്നീ വിഭാഗങ്ങളിലായിട്ട് ഓർത്തോ ഓർത്തോപീഡിയ, പിന്നെ ന്യൂറോ, ഡഫ്, ബ്ലൈൻഡ് ഈ നാല് കാറ്റഗറിയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷങ്ങളായി തുടർച്ചയായി യാതൊരു ഇതുമില്ലാണ്ട് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് എ നടത്തി വരുന്ന സ്പെഷ്യൽ സ്പോർട്സാണ് ഇന്ന് സെൻട്രൽ സ്റ്റേഡിയം ട്രിവാൻഡ്രത്ത് നടക്കുന്നത്. ഡിസേബിൾഡ് ആയിട്ടുള്ള, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള നാല് വിഭാഗം കുട്ടികളിൽ മെൻ്റലി റിട്ടാർഡഡ് കുട്ടികളെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ അവരെ മാനേജ് ചെയ്യാൻ പ്രയാസമുള്ളത് കൊണ്ട് ബാക്കി മൂന്ന് വിഭാഗത്തിലുള്ള കുട്ടികളെയും ജൂ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ലെവലിലുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് നമ്മൾ ഇന്നിവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പരിപൂർണ ആരോഗ്യമുള്ള കുട്ടികളെ പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശം ഊന്നി ഉറപ്പിക്കാൻ, അവരുടെ ആത്മവിശ്വാസം വളർത്താനൊക്കെ വേണ്ടിയാണ് ഈ പരിപാടി കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി ഈ വർഷവും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷവും ഈ പ്രോഗ്രാം ഭംഗിയായി നടക്കുന്നു. ഇതൊരു ടീം വർക്കിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്.
പത്ത് മുപ്പത്തിനാല് വർഷം കൊണ്ട് ഞാൻ ഈ ഇവരെ ലയൺസ് ക്ലബ്ബ് ഓർഗനൈസ് ചെയ്യുന്ന ഈ differently ഏബിളായിട്ടുള്ള കുട്ടികളുടെ meet ഞാൻ ഓർഗനൈസ് ചെയ്യുന്നു.
Madhusoodanan Nair, Rajesh Vaman തുടങ്ങി നമ്മുടെ cabinet members, R C C S C district chairperson,
മറ്റേതൊരു മീറ്റിന് organise ചെയ്യാൻ പോകുന്നേക്കാട്ടി എനിക്ക് ഏറ്റവും സന്തോഷത്തോടു കൂടി വന്ന് ഓർഗനൈസ് ചെയ്യുന്ന ഒരു മീറ്റാണ് ഞാൻ ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികളുടെ അവരുടെ കൂടെ ആ ഒരു ദിവസം ചെലവഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം നമുക്ക് നമ്മുടെ മനസ്സിന് കിട്ടുന്നതാണ്.
വിവിധ സ്കൂളുകളിൽ നിന്ന് വന്നിട്ടുള്ള ഓഫീസേഴ്സ്, പ്രിയപ്പെട്ട കുട്ടികൾ എല്ലാവരെയും ഈ ഒരു സമാപന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എന്ന് വെച്ചാൽ അവരെ പല രീതിയിലുള്ള ബ്ലൈൻഡായിട്ടുള്ള കുട്ടികളുണ്ട്, ഡെഫായിട്ടുള്ള കുട്ടികളുണ്ട്, ബിഗൽ മറ്റേ ഡിഫറെൻ്റ് ഇഞ്ചുറി ആയിട്ടുള്ള കുട്ടികളുണ്ട്.
Thank you, Lion Rajesh Nair. Welcome address. നമ്മുടെ district governor Lion Ajay Kumar, I request him to
അപ്പം അവരെല്ലാം നമ്മൾ ഓരോ രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു പ്രത്യേക നമുക്കൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഏത് മീറ്റിൽ പോയാലും നമ്മൾ നമുക്ക് വിസിലടിച്ച് വിടാം അങ്ങനെ. ഇത് പക്ഷേ അങ്ങനെ അല്ല. നമുക്ക് ബ്ലൈൻഡായിട്ടുള്ള കുട്ടിയൊക്കെ അതിന് ഒരു പ്രത്യേക സിംറ്റത്തിൽ ബെല്ലടിച്ച് കൊടുക്കുക.
ആരാധ്യയായ സമാപന സമ്മേളനത്തിന്റെ
അല്ലാതെ ഇപ്പം ചെവി കേൾ കുറവുള്ള കുട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ അവരെ ഫ്രണ്ടിൽ നിന്ന് ബിസ് ഫ്ലാഗ് ഡൗൺ ചെയ്ത് കാണിച്ച് അവരെ അങ്ങനെ ചെയ്യുക. അങ്ങനെ ഓരോ രീതിയിലാണ് നമ്മൾ ഈ മീറ്റ് നടത്തേണ്ടത്.
Junior girls auto handicap junior girls
അതിനെ നമുക്ക്
മോളുടെ പേരെന്താണ്?
Fathima,
നികത്താനായി സാധിക്കുകയുള്ളൂ.
ഫാത്തിമ. എവിടെ നിന്നാണ് വരുന്നത്?
Bethania rehabilitation centre,
എല്ലാം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന മനുഷ്യർക്ക്
സ്ഥലം
Kumarapuram Puram Kumarapuram.
ഉള്ളിലൊരിക്കലും വറൾച്ച ഉണ്ടാകാറില്ല.
Kumarapuram. ഓക്കെ, അപ്പൊ ഇന്നത്തെ ദിവസം മോൾ ഇവിടെ വന്നപ്പോ ഏതൊക്കെ ഐറ്റംസിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്?
നമ്മുടെ ഉള്ളിലെ കുറവുകളെ നമ്മൾ എത്രത്തോളം തിരിച്ചറിയുന്നുവോ അത്രത്തോളം നമുക്ക് വളരാനും ഉയരുവാനും സാധിക്കും എന്നുള്ളതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു
Passing the ball, wheel chair ഉരുട്ടി ഉള്ള ഓട്ടത്തിനും.
ഏതൊക്കെ പ്രൈസ് ഏതൊക്കെ ഏതിലൊക്കെ കിട്ടി?
ദിനം എന്ന്.
ആ രണ്ടിനും കിട്ടി.
രണ്ടിലും പ്രൈസ് കിട്ടി.
ആ,
അപ്പൊ എന്താണ് മോളുടെ ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അതിന്?
പരസഹായം എന്നുള്ളതിനെ പലപ്പോഴും നമ്മൾ ഒരു കുറവായി തെറ്റിദ്ധരിക്കാറുണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ആരും തന്നെ
കൂടെയുള്ള കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി?
ആ, നല്ല ഹാപ്പിയായി.
കുറവില്ലാത്തവരല്ല, നിറഞ്ഞ ജീവിതം നയിക്കുന്നവരല്ല, പരസഹായം കൂടാതെ ജീവിക്കുന്നവരുമല്ല
അപ്പൊ ഇനി അടുത്ത വർഷങ്ങളിൽ ഇതുപോലെ നടത്തുന്ന പ്രോഗ്രാംസിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ആ, യെസ് യെസ്.
എന്നുള്ളതിന്റെ തെളിവുരച്ചിടുന്നു
പേരെന്താണ്?
ജീന മോൾ.
ഞാൻ. എന്താണ്?
ഓക്കെ, എവിടെ? സെയിം സ്കൂളിൽ നിന്നാണോ?
എനിക്ക് ഞാൻ തെല്ലും
സെയിം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഉപകരിക്കുന്നില്ല എന്നതിന് ഒരു തെളിവുരച്ചിടുന്നു ഞാൻ.
അടിപൊളിയായിരുന്നു.
ഏതൊക്കെ പ്രോഗ്രാം ഇതിൽ പങ്കെടുത്തു?
ഒരു കരത്തിന്മേൽ ചൊറിയണമെന്നാൽ അതേ കരത്തിന് കഴിയില്ലല്ലോ.
ഞാൻ ഷോട്ട് പുട്ടും പിന്നെ ഓട്ടത്തിനും അമ്പത് മീറ്റർ ഓട്ടം.
എന്താണ്?
ഇത് നേരത്തെ ഏം, അതിന് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഒരു കരത്തിന് മേൽ ചൊറിയണമെന്നാൽ
ഏയ്
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈം ഇവിടെ വന്ന് ചെയ്യായിരുന്നു.
അതേ കരത്തിന് കഴിയില്ലല്ലോ.
അല്ല, നേരത്തെ ചെയ്തിട്ടുണ്ട്, നേരത്തെ കിട്ടിയിട്ടുണ്ട്.
മറ്റൊരു കരത്തിന് മാത്രമേ ആ പ്രശ്നം മാറ്റാൻ സാധിക്കുകയുള്ളൂ.
ഇത് ഫസ്റ്റത്തെ അല്ല.
അതുപോലെ ജീവിതത്തിൽ ഏതൊരു പ്രശ്നം വന്നാലും ഏതൊരു
കഴിഞ്ഞ വർഷം ഈ ഇതേ ഇതേ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
പ്രതിസന്ധി മാറ്റിവെച്ച
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ബഥാനിയ റീഹാബിലിറ്റേഷൻ സെന്ററിൽ നിന്നാണ് വരുന്നത്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം അഭിനന്ദനങ്ങൾ.
നേരത്തെ ഇതുപോലെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഈ ദിവസത്തിന്റെ
ആ, നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതുപോലത്തെ ഇതുപോലെ കുഞ്ഞുങ്ങളെ ഇവിടെ വണ്ണും എല്ലാ വർഷവും വരുന്നതാണ്.
ഒരു സ്വാധീനം എന്നുള്ളത് ഇനിയും ഒരുപാട് കാലത്തേക്ക്
ലയൺസ് ക്ലബിന്റെ പ്രോഗ്രാമിന് നമ്മളെ വിളിക്കാറുണ്ട്.
ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നോക്കുമ്പോൾ ഇത്തരത്തിൽ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഈ സ്പോർട്സ് സ്പെഷ്യൽ സ്പോർട്സിനെ കുറിച്ച് സിസ്റ്ററിന്റെ മനസ്സിലുള്ള ഒരു അഭിപ്രായം എന്താണ്?
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് തീർച്ചയായും വെളിച്ചം വീശുന്നതായിരിക്കും. സ്നേഹം പങ്കിടൽ ഇനിയും ഇനിയും തുടരട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തുണയായി നിൽക്കുവാൻ
ഒത്തിരി നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ലയൺസ് ക്ലബിന്റെ പ്രോഗ്രാം.
ഒന്ന് വ്യക്തമായിട്ടൊരു ഒരു പ്ലാനിംഗ് ഉണ്ട്. ഈ ലയൺസ് ക്ലബിന്റെ പ്രോഗ്രാമിന് എപ്പോഴും ഒരു പ്ലാനിംഗ് ഉണ്ട്. അത് അതിന്റെ ഓരോ കാര്യങ്ങളും വളരെ ക്രമമായിട്ടാണ് ചെയ്യുന്നത്, ചിട്ടയോട് ചെയ്യുന്നു. അത് തന്നെ അതൊരു ഒരു ക്രൗഡ് ഉണ്ടാവാനോ അല്ലെങ്കിൽ അതൊരു ഒത്തിരി ഒരു Disturbance ആർക്കെങ്കിലും ഉണ്ടാവാനോ ഒരിക്കലും ഇട വരുന്നിട്ടില്ല.
അടുത്ത പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. Madam, distribute prize. ആദ്യമായി
അപ്പൊ നല്ല അറേഞ്ച്ഡ് ആണ് എപ്പോഴും ലയൺസ് ക്ലബിന്റെ പ്രോഗ്രാം.
ഫിസിക്കലി ഡിസേബിൾഡ് ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടി, മാഡം ചാമ്പ്യൻ.
ഞങ്ങൾക്കും ഒത്തിരി ആഗ്രഹമാണ് ലയൺസ് ക്ലബിന്റെ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ.